Kottayam അയർക്കുന്നത്ത് അമ്മയും മക്കളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ചർച്ചയായി അഡ്വക്കേറ്റ് ജിസ്മോളുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ്. പെൺമക്കളെ കെട്ടിച്ചയക്കേണ്ടത് പണം കായ്ക്കുന്ന മരമുള്ള വീട്ടിലേക്കല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള വീട്ടിലേക്കാണെന്നായിരുന്നു ഫേസ്ബുക്കിൽ ജിസ്മോൾ പങ്കുവച്ചത്.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അഡ്വക്കേറ്റ് ജിസ്മോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചതാണ് ഈ കുറിപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കഴിഞ്ഞ ദിവസം മക്കളുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത ജിസ്മോളുടെ വിവാഹം. സമ്പന്നനായ ഭർത്താവിന്റെ വീട്ടിൽ താൻ സുരക്ഷിതയായിരുന്നില്ലെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജിസ്മോൾ നൽകിയ സൂചന. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നതായി പിതാവ് വ്യക്തമാക്കിയിരുന്നു.
നമ്മൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടുത്തു.
മൂന്ന് മൃതദേഹങ്ങളും പാലായിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് സംസ്കാരം. ക്നാനായ കത്തോലിക്ക സഭാംഗമാണ് കുടുംബം. സഭയിലെ നിയമപ്രകാരം മൃതദേഹം ഭർത്താവിന്റെ ഇടവക പള്ളിയിലാണ് സംസ്കരിക്കേണ്ടത്. എന്നാൽ യുവതിയുടെ ഇടവകയിലെ പള്ളിയിൽ സംസ്കാരം നടത്തണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. ഇത് സംബന്ധിച്ച തർക്കം നിലനിൽക്കുകയാണ്. പ്രശ്നപരിഹാരത്തിനായി സഭാതലത്തിലുള്ള ചർച്ചകളും പുരോഗമിക്കുന്നു. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.